ഞങ്ങൾക്കിതൊക്കെ അനുഭവമാണ്. ഈ വടകരയിൽ ദയനീയമായ തോൽവി ശൈലജ ടീച്ചർ നേരിടാൻ വേണ്ടി പോകും. വടകര ചന്ദ്രശേഖരന്റെ മണ്ണാണ്. വലിയ പ്രതീക്ഷയാണ് ഷാഫിയിലൊക്കെ നമുക്കുള്ളത്. വടകര ആര് വന്നാലും പിടിക്കാൻ സാധിക്കില്ല എന്നുള്ള പിണറായി വിജയന് വളരെ നന്നായിട്ട് അറിയാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല, വലിയ ആന്തരികമായ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു പാർട്ടിയാണ് CPM. കമ്മ്യൂണിസ്റ്റുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ VSനെ കാണിക്കാൻ കഴിയുമായിരുന്നു അന്ന് നമുക്ക്. നിങ്ങളൊക്കെ ഇനി പുറത്തു വരികയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പ്രവർത്തനം നടത്തുകയോ ചെയ്താൽ ഇതാണ് അനുഭവം. പിണറായി അറിയാതെ കൃത്യം നടക്കില്ല എന്നുള്ളത് ഒരു സംശയവുമില്ലാത്തതാണ്. പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തെ അറസ്റ്റ് ചെയ്യുന്ന ഒഞ്ചിയത്തുനിന്നാണ്. പിണറായിക്ക് മുകളിൽ ഒരു നേതാവ് വളരരുത് എന്ന് വളരെ വ്യക്തമായി ആ പാർട്ടി ആഗ്രഹിക്കുന്നു.
കുലംകുത്തി ആരോപണമുണ്ടായി. പിന്നീടും വധത്തിന് ശേഷവും കുലംകുത്തി കുലംകുത്തി തന്നെയാണെന്നൊരു പ്രസ്താവന വരെ ഉണ്ടായി. ഈ ഒരു മരണത്തിന് ശേഷവും അത്തരമൊരു പ്രസ്താവന നടത്തുന്നു, കുലംകുത്തി എന്ന് വിളിക്കുന്നു. ഇത്രയ്ക്കും ദേഷ്യം തോന്നാനൊരു കാരണം മറ്റെന്തെങ്കിലും ഉണ്ടാവുമോ? അത് മാത്രമല്ല, ഈ പാർട്ടി വിടുന്നവരോടെല്ലാം ഇത്തരത്തിലുള്ളൊരു പ്രതികരണമാണോ? കുറെ ആൾക്കാർ പാർട്ടി വിട്ട് പോകുന്നുമുണ്ട്. പക്ഷെ ചന്ദ്രശേഖരനോട് മാത്രം ഇത്ര ക്രൂരത തോന്നാനുള്ള കാരണം എന്തായിരിക്കും?
അല്ല, അതിൽ വ്യത്യാസമുണ്ട്. സാധാരണ പാർട്ടി വിട്ട ആളുകളൊക്കെ ഒന്നുകിൽ നിശബ്ദരായിരിക്കും, അല്ലെങ്കിൽ പാർട്ടി അഭിപ്രായ വ്യത്യാസം കൊണ്ട് മാറി നിൽക്കും. അവരാരും വേറൊരു പ്രസ്ഥാനം രൂപീകരിച്ചില്ല. പ്രസ്ഥാനം രൂപീകരിച്ച് അവർക്ക് ഇതായി പറ്റില്ല. ഇവരുടെ ഭീഷണി കാരണം ഞങ്ങൾ തന്നെ നേരിട്ടത് കണ്ടില്ലേ. പക്ഷേ ഞങ്ങളിവിടെ ഒഞ്ചിയത്തൊരു പുതിയ പാർട്ടി ഉണ്ടാക്കി എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ് ഒഞ്ചിയം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമില്ലാത്തൊരു പഞ്ചായത്തായിരുന്നു. അവിടെയാണ് 80% കമ്മ്യൂണിസ്റ്റുകാർ വന്ന് പുതിയ ഒരു പാർട്ടി ഉണ്ടാക്കുന്നത്. അത് പാർട്ടിക്ക് ഭീഷണിയായി. അപ്പൊ ഇതുപോലെ ഏതെങ്കിലും വിമത ശബ്ദങ്ങൾ മറ്റിടത്ത് ഇതുപോലെ രൂപീകരിച്ചാൽ അത് പാർട്ടിക്ക് ദോഷമാകും എന്ന് കണ്ടതുകൊണ്ട് തന്നെ അവർക്കുള്ള താക്കീതായിരുന്നു ചന്ദ്രശേഖരൻ. ഇതാ ചന്ദ്രശേഖരന്റെ അനുഭവമാണ് എന്നത്. അത് അവർക്ക് മാത്രമല്ല, അന്ന് ആ കാലഘട്ടത്തിൽ VS എന്ന് പറയുന്നൊരു ധീരനായ കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. കമ്മ്യൂണിസ്റ്റുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ VSനെ കാണിക്കാൻ കഴിയുമായിരുന്നു അന്ന് നമുക്ക്. ആ VS ഇതുപോലെയുള്ള പാർട്ടിക്കെതിരെ വലിയ തോതിലുള്ള സമരം നടത്തുകയായിരുന്നു. പാർട്ടിയുടെ വഴിവിട്ട പോക്കിനെതിരെ, അവരുടെ അഴിമതിക്കെതിരെ, പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ആ പാർട്ടിക്കൂടി അതിശക്തമായ സമരം നടത്തുന്ന ഒരാളായിരുന്നു. പതിനായിരക്കണക്കിന് മനുഷ്യർ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വിമത ശബ്ദമായിട്ട് ആ പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിന് കൂടിയുള്ള താക്കീതായിരുന്നു ചന്ദ്രശേഖരന്റെ കൊലപാതകം. ചന്ദ്രശേഖരന്റെ അനുഭവം നിങ്ങളൊക്കെ ഇനി പുറത്തു വരികയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പ്രവർത്തനം നടത്തുകയോ ചെയ്താൽ ഇതാണ് അനുഭവം എന്ന് കാണിക്കുകയാണ് ചന്ദ്രശേഖരനിലൂടെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു പിണറായി വിജയനാണ് ഇതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ തോന്നാനുള്ളൊരു കാരണം എന്താണ്? പിണറായി വിജയൻ ഇതിനൊരു പങ്കുണ്ടെന്ന് തോന്നാൻ TP Chandrasekharan വധത്തിൽ?
അല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അറിയാതെ രണ്ട് ജില്ലകളിലെ നേതാക്കന്മാർക്ക് ഇതിനകത്ത് പങ്കാളിത്തം ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാന കാരണം. പിന്നീട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും അദ്ദേഹം ഞങ്ങൾക്കെതിരെ നടത്തിയ നീക്കങ്ങളും എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിണറായി അറിയാതെ ഈ കൃത്യം നടക്കില്ല എന്നുള്ളത് ഒരു സംശയവുമില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കേസ് എത്തിയില്ല എന്ന് മാത്രമായുള്ളൂ. പക്ഷേ പല ഫോൺ കോളുകളും പോയതുമൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് പല അറിവുകളുമുണ്ട്. പക്ഷേ കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയില്ല എന്ന പ്രയാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതിപ്പോഴും ഒരു കല്ലായിട്ട്, ഒരു കരടായിട്ട് അവിടെ നിൽക്കുകയാണ്.
പിണറായി വിജയൻ മാത്രമായിരിക്കോ? വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് ഈ ഗൂഢാലോചനകളിൽ പങ്കുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
പിണറായി വിജയൻ മാത്രമൊന്നല്ല, അതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട് എന്ന് ഞാൻ പറയില്ല. പക്ഷേ ചില നേതാക്കന്മാർ അതിനകത്തുണ്ട്. അതിൽ കണ്ണൂർ ജില്ലയിൽ പി ജയരാജന് പങ്കുണ്ട്, ഇവിടെ കോഴിക്കോട് പി മോഹനുണ്ട്, എളമരം കരീമിനുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ അതിനകത്ത് പങ്കുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. അവരുടെയൊക്കെ പങ്കിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ പോയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇവരുടെയൊക്കെ ഭീഷണികൾ പോലീസിനും അതുപോലെ താങ്കൾക്കും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ട് ഭീഷണികൾ ഉണ്ടായിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. എന്നെയൊന്നും അവരൊന്നും നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊന്നും ചെയ്തിട്ടില്ല. അത്തരത്തിലേക്കൊന്നും അണികളുടെ ഭാഗത്ത് നിന്ന് ഭീഷണി കത്തുകളും മറ്റും അല്ലാണ്ട് ഡയറക്റ്റ് ഭീഷണികളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി പല സമയത്തും. അവർക്ക് എനിക്കറിയാം, അവർ കൊണ്ടുപോയത് അങ്ങേയറ്റത്തെ റിസ്ക് എടുത്തുകൊണ്ടാണ് കേസ് പോയത്. അനൂപ് കുരുവിള എന്ന് പറയുന്ന ഏറ്റവും മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഡയറക്റ്റ് എന്നോട് സംസാരിച്ചിട്ട്, മാഡം ഇനി ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് അത്രയേ അവർക്ക് പറയാൻ സാധിക്കുള്ളൂ. അതിന് നമുക്ക് ഊഹിക്കാം എന്താണ് എന്നതിനെ സംബന്ധിച്ച്. ഷൗക്കത്ത് അലി DYSP അവരൊക്കെ ഈ കേസ് മുടക്കുഴി മലയിൽ പോയി പ്രതികളെയൊക്കെ പിടിക്കാൻ അവരെടുത്തൊരു റിസ്ക് ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഈ ആളുകളുടെയൊക്കെ പാർട്ടി ഗ്രാമമാണ് അവിടെ. ആ ഗ്രാമത്തിൽ ഇത്തരം ഒളുകളെ, ആ പ്രതികളെ ദിവസങ്ങളോളം ഒളിവിൽ താമസിക്കണമെങ്കിൽ അവിടുത്തെ നേതൃത്വം അറിഞ്ഞേ അത് നടക്കുള്ളൂ. പാർട്ടി സംവിധാനം അങ്ങനെയാണ്. പാർട്ടി നേതൃത്വം അറിയാതെയൊന്നും ഇതൊരു സംഗതി നടക്കില്ല. ഒരു ഇല അനങ്ങിയാൽ പാർട്ടിയുടെ നേതൃത്വം അവിടെ അറിയും. അവരറിയാതെ ഒരു ഇല അവിടെ അനങ്ങില്ല. ഒരാൾക്ക് പോലും പുറത്തുനിന്ന് അവിടെ കടക്കാൻ സാധിക്കില്ല. അവിടെ അതാണ് ഈ പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. അവിടെയായിരുന്നു ഇവർ ദിവസങ്ങളോളം മാസങ്ങളോളം ഒളിവിൽ താമസിച്ചത്. വളരെ വ്യക്തമാണല്ലോ അതിൽ നിന്നൊക്കെ നമുക്ക് ആർക്കും മനസ്സിലാക്കാവുന്ന വിഷയങ്ങളാണ് അതൊക്കെ.
ഇതിപ്പോ മുരളീധരൻ ആണ് വടകരയിൽ ഉണ്ടായിരുന്നതെങ്കിൽ കുറച്ചുകൂടി മത്സരം ഒന്നുകൂടി ഒന്ന് കനക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ലേ?
അല്ല, അങ്ങനെ പറയുന്നില്ല. മുരളിയാണെങ്കിലും നല്ല മത്സരമായിരുന്നു ഇവിടെ. അതേ മത്സരം തന്നെയാണ് ഷാഫി പറമ്പിലായിരുന്നാലും ഉണ്ടായിരുന്നത്. കെ മുരളീധരൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഏത് സമയത്തും നമുക്ക് വിളുപ്പുറത്തുള്ള ഒരു MP തന്നെയായിരുന്നു. അതേ ആ വൈബ് തന്നെയാണ് ഷാഫി ഉണ്ടായിരുന്നത്. ഷാഫി പിന്നെ കുറച്ചുകൂടി യൂത്ത് എന്ന നിലയ്ക്ക് യുവാക്കളുടെ ഇടയിലേക്ക് കുറച്ചുകൂടി ഇറങ്ങി വരാൻ ഷാഫിക്ക് അതിൻ്റെ ഒരു പ്രായത്തിൻ്റെ ഒരു സംഗതി ഉണ്ടല്ലോ, ആ ഒരു ഇത് വേറൊരു തലത്തിലേക്ക്, രണ്ടും രണ്ട് തലത്തിൽ തന്നെയാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്.
അങ്ങനെ ഓരോരുത്തരെയും മറ്റൊരാളായിട്ട് താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. രണ്ടുപേർക്കും രണ്ട് കഴിവുകളാണ്. ആ രണ്ട് കഴിവുകളും ഈ മണ്ഡലത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ഈ മണ്ഡലത്തിലെ കാര്യങ്ങളാണ് അവർ സംസാരിച്ചത്. ഇനി ഷാഫി ആയാലും വിജയിച്ചാൽ ഈ മണ്ഡലത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. നമ്മൾ പാലക്കാട് കണ്ടതാണ്. പാലക്കാട് ഒരുപാട് മാറ്റം വരുത്തിയ ഒരു യുവ നേതാവാണ്. വലിയ പ്രതീക്ഷയാണ് ഷാഫിയിലൊക്കെ നമുക്കുള്ളത്. നമ്മളെപ്പോലെയുള്ള രാഷ്ട്രീയ പഠിക്കുന്ന ആളുകൾക്ക്, നിരീക്ഷിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം യുവാക്കളിൽ വലിയ പ്രതീക്ഷയുണ്ട്. നാളെ വലിയ ആളുകളായി നാടിന് മാറ്റം വരുത്തേണ്ട നേതാക്കന്മാരാണ് അവരൊക്കെ. അവരിൽ ഈ നാടിന് വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള വിജയം വടകരയിലുണ്ടാകും.
പാലക്കാടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ആ വിജയത്തിന് ഊർജ്ജം കൂടില്ലായിരുന്നോ ഷാഫി പാലക്കാടായിരുന്നെങ്കിൽ?
അല്ല, അതിലൊന്നും പ്രശ്നമില്ല. പാലക്കാടായിരുന്നപ്പോഴുണ്ടായിരുന്നു. പക്ഷേ അതിലും കൂടി അനിവാര്യമായൊരു തെരഞ്ഞെടുപ്പാണല്ലോ ഇത്. കാരണം ഇവിടെ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. നരേന്ദ്ര ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായി മാറ്റേണ്ട തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദിക്കെതിരെയുള്ള വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായിട്ട് ഓരോ മണ്ഡലങ്ങളും അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഓരോ മണ്ഡലത്തിലും അതിശക്തമായ കാൻഡിഡേറ്റ് ഉണ്ടാവുകയും ആ മണ്ഡലം തിരിച്ചു പിടിച്ച് ഞാൻ കോൺഗ്രസിന് കിട്ടുന്ന ഓരോ സീറ്റും നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതാണ് ഇന്ത്യ സഖ്യത്തിന് കരുത്തു പകരാനും ആ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ എത്താനും കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറ്റണം. അതുകൊണ്ടത് പ്രധാനപ്പെട്ടതാണ് ഓരോ മണ്ഡലം.
ഈ വടകരയ്ക്ക് പുറത്ത് RMP എങ്ങനെയാണ് വളർത്താൻ ശ്രമിക്കുന്നത്? എന്തായിരിക്കും RMPക്ക് ഒരു ഭാവി ഇനി വടകരയ്ക്ക് പുറത്തേക്ക്?
അല്ല, വടകരയ്ക്ക് പുറത്തേക്ക് ഇപ്പോഴുണ്ട്. ഞങ്ങളിപ്പം RMPI ആണ്. ഇന്ത്യയിൽ പഞ്ചാബിലൊക്കെ വളരെ ശക്തമായ RMPI പ്രസ്ഥാനമുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഇത്തരം സംസ്ഥാനങ്ങളൊക്കെ വളരെ നന്നായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. വളരെ വ്യക്തമായ പ്രത്യയശാസ്ത്രവും ഭരണഘടനയും ഒക്കെ പരിപാടിയും ഒക്കെ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. പക്ഷേ കേരളത്തിൽ എളുപ്പമല്ല ഞങ്ങൾക്ക് വളരാൻ എന്നുള്ളതാണ്. അതിന് CPM നിന്ന് വരുന്ന അല്ലെങ്കിൽ അത്തരം ആളുകളാണ് ഞങ്ങളോടൊപ്പമുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരാണ്, പാർട്ടിക്കാർ തന്നെയാണുള്ളത്. അപ്പോൾ അതിന് പലയിടത്തും അണികളുണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷമായി പ്രവർത്തിക്കുന്നതിന് വലിയ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്ക് അകത്തു നിന്നാണ് പലരും പ്രവർത്തിക്കുന്നത്. വടകര പോലെ, ഈ കോഴിക്കോട് പോലെ, അല്ലെങ്കിൽ തൃശ്ശൂർ പോലെ ഇത്തരം ഇടങ്ങളിലാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്. പ്രത്യക്ഷമായിട്ടുള്ള. കണ്ണൂരൊക്കെ വളരെയുണ്ട്. കണ്ണൂരൊക്കെ ഭീഷണി സഹിച്ചുകൊണ്ട് കുറച്ചു പേരാണെങ്കിൽ പോലും അവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്തരം ഇടങ്ങളിലുണ്ട്. എളുപ്പമല്ല ഈ കേരളത്തിൽ ഞങ്ങളുടെ പാർട്ടി വളർത്തുക എന്നുള്ളത്. പക്ഷേ ഇപ്പം ഒന്നുകൂടി എളുപ്പമാവുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രമാത്രം ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമല്ല എന്നുള്ളത് ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബദൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം അനിവാര്യമാണ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിന് കുറച്ചുകൂടി മാറ്റങ്ങളും കുറച്ചുകൂടി വിശാലമായ രാഷ്ട്രീയം കൊണ്ടുപോകേണ്ടതുണ്ട്. അത്തരം ആലോചനകളൊക്കെ ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഇപ്പൊ KK Shailaja ടീച്ചറാണ് വടകരയിലേക്ക് LDF സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നത്. അതിന് പിറകിൽ വേറെ ഈ വടകര പിടിക്കുക എന്നത് മാത്രമാണോ ലക്ഷ്യം? വേറെ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവോ ശൈലജ ടീച്ചർ തന്നെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. വളരെ വ്യക്തമായ രാഷ്ട്രീയം അതിനകത്തുണ്ട്. വടകര ആര് വന്നാലും പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളത് പിണറായി വിജയന് വളരെ നന്നായിട്ട് അറിയാം. വടകര ചന്ദ്രശേഖരന്റെ മണ്ണാണ്. ചന്ദ്രശേഖരന്റെ മണ്ണിൽ ഇടതുപക്ഷം ഇനി ജയിച്ചു വരിക എന്ന് പറയുന്നത് അസാധ്യമാണ്. അല്ലെങ്കിൽ പാർട്ടി ഇതിൻ്റെ ഇത് വ്യക്തമായ നിലപാട് പറയണം. അല്ലാത്തിടത്തോളം വടകര അതിന് പകരം വീട്ടിക്കൊണ്ടേയിരിക്കും. ശൈലജ ഇവിടെ നിർത്തുന്നതിന് രണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾ. ഒന്ന്, പിണറായിക്ക് മുകളിൽ ഒരു നേതാവ് വളരരുത് എന്ന് വളരെ വ്യക്തമായി ആ പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശൈലജയ്ക്ക് നിലവിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപ്രഭാവങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് ഇവിടെ ഈ പരാജയത്തോടു കൂടി അത് അവസാനിക്കുമെന്നതാണ്. ഇനി ബൈ ചാൻസ് ഏതെങ്കിലും തരത്തിൽ വിജയിച്ചാൽ വടകരയിൽ കേരളത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാം എന്നുള്ളതും രണ്ട് തരം ആലോചനകൾ ആ പാർട്ടിക്കകത്ത് നടത്തുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല, വലിയ ആന്തരികമായ പ്രശ്നങ്ങൾ നടക്കുന്നൊരു പാർട്ടിയാണ് CPM. അതിനകത്ത് CPM-ന്റെ നേതാക്കന്മാർ തമ്മിൽ തന്നെ വലിയ തോതിലുള്ള വിഭാഗീയതയും രാഷ്ട്രീയവും ഒക്കെ നടത്തും. പുറത്ത് അവർ ഒന്നിച്ചാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ അതല്ല, വലിയ തോതിലുള്ള അവസരങ്ങൾ അതിനകത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിണറായി വിജയൻ എന്ന ഏകാധിപതിക്കെതിരായിട്ടുള്ള ശബ്ദം പക്ഷേ പറയാനുള്ള ധൈര്യം ഒരു നേതാക്കന്മാർ കാണുന്നില്ല എന്നുള്ളത് മാത്രമേ അധികം താമസിയാതെ പൊട്ടി പുറത്തു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി അഥവാ ജയിച്ചാൽ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കരുത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിർത്തിയതെന്നാണോ?
അതെ, ടീച്ചറെ കുരുതി കൊടുത്തതാണ് ഇവിടെ. തുടക്കം ഞാൻ പറഞ്ഞു, ശൈലജ ടീച്ചർ എന്ന ആ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വന്നതോടുകൂടി ടീച്ചറെ വടകരയിൽ കുരുതി കൊടുത്തു എന്ന് തന്നെയാണ് ഞാൻ വിശേഷിപ്പിക്കുന്ന രാഷ്ട്രീയം.
കഴിഞ്ഞ തവണ പി ജയരാജൻ മത്സരിച്ചപ്പോ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു CPM-ന് പിടിക്കാൻ പറ്റുമെന്നുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ TP Chandrasekharan വധക്കേസിൽ പി ജയരാജന്റെ പേരുയർന്ന് കേൾക്കുകയും ചെയ്തൊരു സമയം കൂടിയായിരുന്നു. വടകരയിലെ ജനങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കിയെന്നല്ലേ ആ പി ജയരാജന്റെ തോൽവിയിലൂടെ അത് മനസ്സിലാകുന്നത്?
അല്ല, അതെ, ഞാൻ പറഞ്ഞല്ലോ, 2012 ശേഷമുള്ള, 2012 അല്ല, 2008 ഒഞ്ചിയത്ത് RMP ഉണ്ടാക്കിയതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ഇവിടെ ജയിച്ചില്ല. 2009 1,33,000 വോട്ടിന് വിജയിച്ച സതീദേവി തോൽക്കുന്നത് 50,000 വോട്ടിനാണ് വടകരയിൽ. അതാണ് ആദ്യത്തെ പരാജയം അവർക്ക് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായ ഒരു മണ്ഡലമായിരുന്നു വടകര. വടകര ഇടത് മാത്രം ജയിച്ച ഒരു മണ്ഡലമാണ് വടകര. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഷംസീറാണ് സ്ഥാനാർത്ഥി. വലിയ കരുത്തനായിരുന്നു, യുവാവായിരുന്നു. ആ തരത്തിൽ തന്നെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. അദ്ദേഹവും ഇവിടെ പരാജയപ്പെട്ടു. പിന്നീട് ജയരാജനെ കൊണ്ടുവന്ന് മറ്റൊരു പരീക്ഷണം നടത്തി. കണ്ണൂരിലുള്ള ഏറ്റവും പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ വിശേഷിപ്പിച്ച് അവതരിപ്പിച്ചത്. പക്ഷേ വളരെ ദയനീയമായിട്ട് ഇവിടെ 54,000 വോട്ടിനാണ് എൻ്റെ ഭൂരിപക്ഷത്തിലാണ് മുരളീധരൻ ഇവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിലും വലിയ ഭൂരിപക്ഷത്തിൽ വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിക്കാൻ പോവുകയാണ്. ദയനീയമായ തോൽവി ശൈലജ ടീച്ചറെ നേരിടാൻ വേണ്ടി പോവുകയാണ്.
ആ പരാജയത്തോടു കൂടി പി ജയരാജന്റെ ഒരു രാഷ്ട്രീയവും അസ്തമിച്ച പോലെ തോന്നുന്നുണ്ടോ?
ഉണ്ടല്ലോ, കഴിഞ്ഞല്ലോ, കഥ കഴിഞ്ഞില്ലേ? പിന്നീട് ഖാദി ബോർഡിന്റെ ഒരു ചെയർമാനാക്കിയിട്ട് നിർത്തി. അതോടുകൂടി ആ രാഷ്ട്രീയം ഭാവി അവസാനിപ്പിച്ചില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജയരാജനും ഒരു മധുരമായ പ്രതികാരം ഇവിടെ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് വെണ്ണപ്പാളി പരാമർശങ്ങളൊക്കെ നടത്തി ടീച്ചർക്കെതിരെ തന്നെ ഇത് കൊണ്ടുവരാനുള്ള നീക്കമാണ് അതിന്റെ പിന്നിലുണ്ട്. അതൊക്കെ വളരെ കൃത്യമായ വിഭാഗീയ രാഷ്ട്രീയം അതിനകത്തുണ്ട്. ടീച്ചർ ഇവിടെ ജയിച്ചു വരരുത് എന്ന് ഞങ്ങളെക്കാട്ടും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകൾ CPM-നകത്തുണ്ട്.
അത് ഈ പിണറായി വിജയൻ ഒരു ഏകാധിപതിയായി വളരുന്നു എന്നതിന്റെ സൂചനയാണെന്നാണോ?
അതെ, അതൊക്കെ സത്യമാണ്, അതൊക്കെ കറക്റ്റാണ്. അതേ പറഞ്ഞാൽ ആ പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള ഭിന്നതകളും അതിനെതിരായിട്ടുള്ള നീക്കങ്ങളും ഒക്കെ ആ പാർട്ടിക്കകത്ത് ആന്തരിക യുദ്ധങ്ങൾ അതിശക്തമായിട്ട് ആ പാർട്ടിക്കകത്ത് നടത്തുന്നുണ്ട്.
ആരെയും വളരാൻ വിടില്ല എന്നതാണോ പറയുന്നത്?
അതെ, ഒരാൾക്ക് പിണറായിക്കപ്പുറം ആരും ഉണ്ടാവരുത്, അതിനെയാണ് പിണറായിയുടെ രാഷ്ട്രീയം. അതാണല്ലോ ഇന്നലെ ഒരു മാധ്യമപ്രവർത്തകൻ ഇന്റർവ്യൂ നടത്തുമ്പോൾ എത്ര മോശമായിട്ടാണ് അദ്ദേഹം സ്വയം വിമർശനമുണ്ടോ എന്നാ ചോദിക്കുന്നത്. ഏതൊരു പാർട്ടി സഖാവിനും വിമർശനവും സ്വയം വിമർശനവും ഉണ്ടാവണം. കമ്മ്യൂണിസ്റ്റുകാരൻ അതാണ്, ഞങ്ങളൊക്കെ പഠിച്ച കമ്മ്യൂണിസം അതാണ്. വിമർശനവും സ്വയം വിമർശനവും ഉണ്ടെങ്കിലേ ഒരു പാർട്ടി പ്രവർത്തകന് മുന്നോട്ട് പോകാൻ പറ്റൂ. വിമർശനം സ്വയം വിമർശനം ഉണ്ടായി ഞാൻ എന്തിനാണെന്ന് ചോദിക്കുന്നത്, അത് എത്ര മോശം ഭാഷയാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ഞാൻ ആ ഭാഷ പറയുന്നില്ല, ഞങ്ങളൊന്നും അങ്ങനെ പറയാൻ ശീലിച്ചിട്ടേ ഇല്ല. ഇത്ര മോശം ഭാഷ ആരാണ് പറയുന്നത്? CPM-ന്റെ ഏറ്റവും ഉന്നതനായ നേതാവ്. ഇവിടെയാണ് ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ട് എന്ന് പറഞ്ഞ് ഇടതിനെ വലിയ കാണിച്ചു കൊടുക്കുന്ന നേതാവാണ്. പിന്നെ നമ്മൾ കാണേണ്ട ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പിണറായി വിജയന്റെ തലയുണ്ടായിരുന്നു എല്ലാ പോസ്റ്ററുകളിലും. ഇപ്രാവശ്യം ഒരു പോസ്റ്ററിലും പിണറായി വിജയന്റെ തലയുണ്ടായില്ല. എന്തേ വെക്കാതിരുന്നത്? ധൈര്യമില്ല. ഇവിടുത്തെ നാട്ടിലെ ജനം എന്താണ് പിണറായി എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വെച്ച് കഴിഞ്ഞാൽ വോട്ട് കിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം.
ഈ പാനൂർ ബോംബ് സ്ഫോടനത്തിന് ശേഷം കുറെ ബോംബൊക്കെ സാമഗ്രികളൊക്കെ പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം പല നേതാക്കളും പറഞ്ഞത് ഷാഫിയെ കൂടി ഉന്നം വെച്ചുകൊണ്ടുള്ളതാണ്, അങ്ങനെ ഒരു അക്രമ രാഷ്ട്രീയത്തിലേക്കാണ് അത് പോകാൻ അവർ തീരുമാനിച്ചതെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഷാഫിക്കൊരു ഭീഷണി ഉണ്ട് വടകരയിൽ എത്തിയപ്പോഴെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഷാഫിക്ക് മാത്രമല്ല, അങ്ങനെ വടകരയിലെ ചില കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അത് ഉണ്ടാക്കിയത്. അതാണ് മടപ്പള്ളിയിൽ നിന്നാണ്, ഞങ്ങളുടെ ഒഞ്ചിയത്തുള്ള മടപ്പള്ളിയിൽ നിന്നാണ് ഒരാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തെ അറസ്റ്റ് ചെയ്യുന്ന ഒഞ്ചിയത്ത് നിന്നാണ്. ഒഞ്ചിയത്തെ ഒരു വീട്ടിൽ നിന്നാണ് 10 കിലോയിലധികം ബോംബ് നിർമ്മാണത്തിന്റെ സാമഗ്രികൾ പോലീസ് പിടിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കുക, രണ്ട് ജില്ലയാണിത്, ഒന്ന് കോഴിക്കോടാണെന്ന് കണ്ണൂരാണ്. അപ്പൊ ഇവിടുന്നൊക്കെ ടീമിനെ അവിടേക്ക് എത്തിച്ചുകൊണ്ട് ഇത് നിർമ്മിക്കാൻ ഈ നേതാക്കന്മാർ ആലോചന നടത്തുകയാണ്. അത് പൂർണ്ണമായിട്ടും വടകര കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം മട്ടന്നൂര് ഇതുപോലെ ഒരു വയലിൽ നിന്ന് ബോംബ് കണ്ടെത്തി. ഏറ്റവും വീര്യമുള്ള ബോംബായിരുന്നു എന്നാണത് ബോംബ് സ്ക്വാഡ് പോലീസ് പുറത്തുവിട്ട വിവരം. അപ്പൊ ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, അവസാനിച്ചിട്ടില്ല ഈ ബോംബ് രാഷ്ട്രീയം എന്നതിന്റെ തെളിവാണ്. ആ നിർമ്മിച്ച ബോംബുകൾ എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട്.
അവിടെയാണ് പ്രശ്നബാധിത സ്ഥലങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും, സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഞങ്ങളെപ്പോലുള്ള ആളുകൾ നേരത്തെ പങ്കുവെച്ചത്. അവിടെയാണ് കേന്ദ്രസേനയുടെ പൂർണ്ണ നിരീക്ഷണത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത്തരം ബോധപൂർവമായ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന സംശയത്തിന്റെ ഫലത്തിലാണ് അത് ഇതൊക്കെ ഈ ബോംബുകളൊക്കെ കണ്ടെത്തുകയും ബോംബ് സ്ഫോടനമുണ്ടാവുകയും മരണപ്പെടുകയും അതിനെ CPM നേതാക്കൾ ന്യായീകരിക്കുകയും രക്ഷാപ്രവർത്തനം നടത്താൻ പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് പുലർച്ചെ 1:30 പൊട്ടിയ സ്ഫോടനത്തിൽ DYFIക്കാർ അവിടെ എത്തിയത് രക്ഷാപ്രവർത്തനം നടത്താനാണ്. എന്തൊക്കെ ന്യായീകരണങ്ങൾ കേട്ടിട്ടാണ് ഈ മലയാളക്കര മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അപ്പോഴും UDFന്റെ കോൺഗ്രസിന്റെ അണികൾ പറഞ്ഞത് ഷാഫി പറമ്പിൽ ജീവൻ പണയം വെച്ചാണ് വടകരയിൽ മത്സരിക്കുന്നത് എന്നാണ്. അങ്ങനെ തോന്നിയോ?
അല്ല, വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഷാഫി അതിൻ്റെ പിറ്റേ ദിവസമാണ് പാനൂരിലേക്ക് ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നത്. ആ ദിവസമാണ് അവിടെ ആ സ്ഫോടനം ഉണ്ടായത്. അന്ന് അവിടെ സ്ഫോടനം നടന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ഒരുപക്ഷേ ഭയം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. ചന്ദ്രശേഖരൻ തെരഞ്ഞെടുപ്പ് പ്രചരണം സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് തലശ്ശേരി പുന്നോലിനപ്പുറത്തേക്ക് വണ്ടി പോകാൻ അനുവദിച്ചില്ല. ഒരു സ്ഥാനാർത്ഥിക്ക് രാഷ്ട്രീയം പറയാനോ വോട്ടർമാരെ കാണാനോ പോലും സാധിക്കാത്ത മണ്ഡലമാണ് വടകര. അത് ഉദാഹരണം ഞങ്ങൾ അതാണ് അനുഭവത്തിൽ കൂടിയാണ് പലതും ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്കിതൊക്കെ അനുഭവമാണ്. ഈ വടകരയിൽ ഒഞ്ചിയത്ത് ഞങ്ങൾ അനുഭവിച്ച ഒരുപാട് ദുരിതങ്ങളുണ്ട്. എത്ര ത്യാഗം സഹിച്ചാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പുറത്തൊരാൾക്ക് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ ഞങ്ങൾ അനുഭവിച്ച പ്രശ്നം 2016 ഇവിടെ CPM ഇടതുപക്ഷം നിയമസഭയിൽ ജയിച്ച സമയത്ത് പാനൂരിൽ നിന്ന് ബൈക്കുകളിൽ ആളുകൾ ഇവിടേക്ക് ഇങ്ങനെ പ്രവഹിക്കുകയായിരുന്നു. എന്നിട്ട് TPയുടെ ഫോട്ടോ വെച്ച ഓരോ വീടും തെരഞ്ഞു പിടിച്ച് അവിടേക്ക് ഇവർ ഈ അക്രമികൾ എരച്ച് കയറുകയാണ്. എന്നാൽ കണ്ണിൽ കണ്ടവരെ മുഴുവൻ അടിച്ച് താഴെ ഇടുക. അതിൽ പ്രായമായ ആളുകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. ഈ നാട് മുഴുവൻ അന്നൊരു വലിയ ഭീകരാന്തരീക്ഷത്തിൽ കടന്നുപോയത് ഇപ്പോഴും ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്. അന്നാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ആദ്യം ചെയ്തത് ആ ഓഫീസ് തീയിടുകയാണ്. അന്നാണ് എനിക്ക് കോലം കെട്ടിയിട്ട് ഇവിടെ വടകരയിൽ ആഭാസ നൃത്തം നടത്തിയത്. ഞങ്ങളന്ന് നാലാമത്തെ കക്ഷിയാണ് കേട്ടോ. ഒന്നാമത് CPM. ഞങ്ങളന്ന് ഇന്നെടുത്ത ഈ രാഷ്ട്രീയ നിലപാട് അന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇടതുപക്ഷത്തിന് MLA ഉണ്ടാവില്ല. 2011-ലും 2016-ലും ഞങ്ങൾ എടുത്ത രാഷ്ട്രീയ നിലപാട് ഇന്ന് സ്വതന്ത്രമായി രാഷ്ട്രീയം രണ്ട് മുന്നണിയുടെയും കൂടെ കൂടാതെ അതവരൊപ്പം വോട്ട് ചെയ്യാതെ ഇവിടെ സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ, അങ്ങനെ ചെയ്ത ഞങ്ങൾ ഇവിടെ നേരിട്ട ഭീകരമായൊരു അക്രമമുണ്ട്. ഞങ്ങൾ ഈ മണ്ണിൽ ജീവിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഞങ്ങളെ നിഷ്ഠൂരമായിട്ടാണ് ഇവിടെ മർദ്ദിച്ചത്. എത്ര സഖാക്കളെയാണ് മർദ്ദിച്ചത്, എത്ര ആളുകൾക്കെയാണ് തൊഴിലിവിടെ നഷ്ടപ്പെടുത്തിയത്, എത്ര ആളുകളെയാണ് പാസ്പോർട്ട് ഇല്ലാതാക്കിയത്, എന്തൊക്കെ നഷ്ടങ്ങളാണ് ഞങ്ങളുടെ സഖാക്കൾ എന്തിൻ്റെ പേരിൽ ഞങ്ങൾ ഈ RMPയുടെ കൂടെ ചേർന്നു, ചന്ദ്രശേഖരനൊപ്പം ചേർന്നു എന്നതിൻ്റെ ഭാഗമായിട്ട് ധീരമായ നിലപാടെടുത്ത ഞങ്ങളുടെ പ്രവർത്തകർ എത്രയെത്ര പ്രശ്നങ്ങൾ ഈ നാട്ടിൽ നേരിട്ടിട്ടുണ്ട് എന്ന് അറിയാമോ ഈ നാടിന്? അങ്ങനെയാണ് ഞങ്ങളിവിടെ രാഷ്ട്രീയവും പറഞ്ഞ് മുന്നോട്ട് പോയത്. പക്ഷെ ഒട്ടും പതറിയില്ല. പതറാതെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നതാണ്. ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ ഒരു പ്രാതിനിധ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ ധീരമായ നിലപാടാണ്. ആ ത്യാഗം സഹിച്ച സഖാക്കളാണ് ഞങ്ങളോടൊപ്പമുള്ളത്. അതുകൊണ്ട് ആ രാഷ്ട്രീയം ഇവിടെ ഉണ്ടാവരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യരും ഇതുപോലെ രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേര് മണ്ണിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. എല്ലാവരും പ്രവർത്തിക്കട്ടെ എന്നേ, എല്ലാവരും അവനവന് വിശ്വസിക്കുന്ന രാഷ്ട്രീയം പറയട്ടെ നമ്മുടെ മണ്ണിൽ. അതല്ലേ ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന് പറയാനുള്ളതല്ലല്ലോ ജനാധിപത്യം. ന്യൂനപക്ഷത്തിനും പറയാനുള്ളത് കേൾക്കാൻ അവകാശമുണ്ടാകണം, ആ സാഹചര്യം ഉണ്ടാകണം. അവിടെയാണ് ജനാധിപത്യം പൂത്തുലയേണ്ടത് എന്ന് ആഗ്രഹിക്കുകയാണ് നമ്മൾ.
ഇത്രയും കണ്ടതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം എന്നൊരു വാക്ക് ഷാഫിയോട് പറഞ്ഞിരുന്നു പലപ്പോഴായി.
ഇല്ല, ഒരിക്കലുമില്ല. കാരണം അങ്ങനെയൊന്നും അവർ വിചാരിച്ചു കഴിഞ്ഞാൽ, നടത്തണമെന്ന് വിചാരിച്ചാൽ നടത്തും. ആ പാർട്ടി അങ്ങനെയാണ്. അതൊന്നും ആവശ്യമല്ല. നമ്മൾ നിർഭയമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അവിടേക്ക് പോവാതിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ആളുകളൊന്നും ഇത്തരത്തിലുള്ള ഒരു ഇതിലും വീണു പോവരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്. വളരെ സമാധാനപരമായി തെരഞ്ഞെടുപ്പിലായാലും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുക. അങ്ങോട്ട് പോയിട്ട് ഒരു അക്രമത്തിനും ഒരാളും മുതിരരുത് എന്ന സന്ദേശമാണ് ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ ജനതയോട് പറയാനുള്ളത്.
MLA ആയതിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഡയറക്റ്റ് സംസാരിച്ചിട്ടില്ല, അങ്ങനെയൊരു അവസരം ത്തിലേക്ക് എത്തിയിട്ടില്ല. ഇനി ഏതെങ്കിലും അവസരത്തിൽ സംസാരിക്കേണ്ടി വന്നാൽ നമ്മുടെ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കും. ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പോയി സംസാരിക്കും. അല്ലാത്ത CPM-ന്റെ ഒരു നേതാവ് എന്ന നിലയ്ക്കോ പിണറായി വിജയൻ എന്ന നിലയ്ക്കോ കാണാൻ താല്പര്യവുമില്ല, സംസാരിക്കാനും താല്പര്യമില്ല.
ഷാഫി ഇത്തവണ ഭൂരിപക്ഷം ഉയർത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തിൽ വടകരയിൽ നിന്ന് വിജയിക്കും, അതിലൊരു തർക്കവുമില്ല. ഇവിടെ ജനാധിപത്യം പുലരണമെന്ന്, സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ജനതയാണ് വടകരയിലുള്ളത്. പ്രബുദ്ധമായ രാഷ്ട്രീയമാണ് വടകര. വടകരയ്ക്ക് ആരും അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു വ്യാജ പ്രചരണങ്ങളും ഇവിടെ ഏശില്ല. ആ രാഷ്ട്രീയമാണ് ഷാഫിയും പറയുന്ന രാഷ്ട്രീയം. ഷാഫി എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി അവരെ ചേർത്ത് പിടിക്കുന്നതും അത് തന്നെയാണ്. അങ്ങനെയായിരിക്കണം ഒരു സ്ഥാനാർത്ഥി എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ജനം മനസ്സുകൊണ്ട് ഷാഫിയെ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷമായാൽ പോലും വളരെ കൃത്യമായി ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ മുരളീധരന്റെ ഒരു പ്രചാരണത്തിന് എത്തിയവരെക്കാൾ കൂടുതൽ യുവാക്കളെ ഷാഫിയുടെ പ്രചാരണത്തിന് കാണുന്നുണ്ടല്ലോ.
അതെ, ഉണ്ട്. യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്. അവരൊക്കെ വളരെ ആവേശത്തിൽ തന്നെയാണ്. അതാണ് ഒരു സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം ഏറ്റവും പ്രധാന ഘടകമാണ്. അവർ നമുക്ക് ഒരുപക്ഷെ ഈ വടകരയ്ക്ക് പരിചിതനല്ല ഷാഫി പറമ്പിൽ എന്ന്, അപരിചിതനാണ് തീർച്ചയായിട്ടും. ഞങ്ങളെപ്പോലെ കുറച്ച് ആളുകൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് നിൽക്കുന്ന ആളുകൾക്ക് ഷാഫി പറമ്പിൽ ആരാണ് എന്ന് അറിയുള്ളൂ. പക്ഷേ ഷാഫി പറമ്പിൽ വന്നിറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എത്ര വേഗമാണ് വടകരയുടെ മനസ്സ് കീഴടക്കിയത്, അവരുടെ ഹൃദയങ്ങളിലേക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് എത്താൻ സാധിച്ചതെന്നുള്ളത് ഒരു സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവമാണത്. അങ്ങനെയുള്ള വ്യക്തികളാകണം ജനപ്രതിനിധികൾ എന്നതാണ് നമ്മൾ വെക്കുന്നത്. എപ്പോഴും ജനപ്രതിനിധികൾ ഒരു അധികാരത്തിൻ്റെയോ ധാർഷ്ട്യത്തിൻ്റെയോ ഭാഷ സംസാരിക്കുന്നവരാവരുത്. അവരെല്ലാവരും ജനങ്ങളോടൊപ്പം അവരുടെ വിഷയത്തിനൊപ്പം അവർക്കൊപ്പം നിൽക്കുന്നവർ. അങ്ങനെയാണല്ലോ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു പ്രയാസം എൻ്റെ പ്രയാസമായി കാണുന്നവർ ആയിരിക്കണം ജനപ്രതിനിധികൾ. അങ്ങനെയാവുന്നവരെ നാട് തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ലോകം. പ്രത്യേകിച്ചും ഈ വേറെ ഏതെങ്കിലും ഒരു ഇമേജ് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കേണ്ട ആവശ്യം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലില്ല. നമ്മൾ രാഷ്ട്രീയം മാത്രം വിജിലൻ്റാണ്, അത്രം ഇതിലങ്ങോട്ട് പോകുന്നുണ്ട് എല്ലാവരും ആ തരത്തിലാണ്. പ്രത്യേകിച്ചും നവമാധ്യമങ്ങളൊക്കെ ഉള്ളപ്പോൾ എല്ലാവർക്കും അറിയാം ആരോടും നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നുള്ള, ഓരോരുത്തർക്കും സ്വയം തീരുമാനിക്കാൻ സാധിക്കുന്നത്. പണ്ട് കാലത്തുകളിലൊന്നും അങ്ങനെയായിരുന്നില്ല എന്ന്. പക്ഷെ ഇന്ന് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് ആ രാഷ്ട്രീയത്തെ. അതുകൊണ്ട് പഴയതിൽ നിന്നും വ്യത്യസ്തമായി വേറൊരു വൈബാണ് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു വ്യാജപ്രേമം എവിടെയും ഏശില്ല, അത്തരത്തിലേക്ക് പോകുന്നതേ ശരിയല്ല എന്ന പക്ഷക്കാരിയാണ് ഞാൻ.
കാരണം ഭീഷണി കത്തുകളൊക്കെ ഒരുപാട് വരുന്നുണ്ടല്ലോ,
ഇഷ്ടം പോലെ വരുന്നുണ്ട്. എനിക്ക് സംഭവിച്ചതിൽ വലിയതൊന്നും സംഭവിക്കാനില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ ആരെങ്കിലും തീരുമാനിച്ചോ അത് നടക്കട്ടെ, അതുകൊണ്ട് ഒട്ടും പിറകോട്ട് പോകാൻ തയ്യാറല്ല, അതിൽ നിന്നും വ്യതിചലിക്കാനും തയ്യാറല്ല. അങ്ങനെ ഒരു ഭയം ഇപ്പോഴും ഇല്ല, ഇനിയിട്ടുണ്ടാവുകയും.
ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വളരെ നന്ദി സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത്.
Thank you.